ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 9 മിനിറ്റ് മാത്രം യാത്രാദൂരത്തിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാനാകുന്ന URGENT SALE ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത തേവക്കൽ കുഴുവേലിപ്പടിയിൽ 5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2600 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ ലക്ഷൂറിയസ് ഭവനം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. നിരവധി ഇൻഫോ പാർക്ക് ഉദ്യോഗാർത്ഥികൾ താമസമാക്കിയിരിക്കുന്ന വലിയൊരു വില്ല പ്രൊജക്ടിനോട് തൊട്ടുചേർന്നാണ് ഈ ഇൻഡിപെൻഡന്റ് ഹൗസ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 4 മീറ്ററോളം വീതിയുള്ള ടൈൽ പാകിയ പഞ്ചായത്ത് റോഡിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കവേർഡ് ആയിട്ടുള്ള വലിയൊരു കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. 2 വലിയ SUVകളോ 3 ചെറിയ വാഹനങ്ങളോ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ഈ വീടിന് മുൻഭാഗത്തായിട്ടുള്ള കവേർഡ് പാർക്കിങ്ങിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. കിണറിൻ്റെ സ്ഥാനം വന്നിരിക്കുന്നത് വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് 600 മീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിൽ നിന്ന് 1.8 കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് 4.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 7 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 12 കിലോമീറ്ററുമാണ് ഈ ലക്ഷൂറിയസ് വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. ഈ വീടിനോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു വീട് ഇതിനോടകം തന്നെ സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞിട്ടുണ്ട്. 2018-19 കാലത്തെ പ്രളയങ്ങൾ ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്കാണ് നമ്മളിനി പ്രവേശിക്കുന്നത്. നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ ഒരു സിറ്റൗട്ടാണ് നമുക്ക് ലഭിക്കുക.
തേക്കാണ് പൂർണ്ണമായും ഇവിടെ മരത്തടികളായി ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന നേരെ പ്രവേശിച്ചിരിക്കുന്നത് അതിവിശാലമായിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഒരു luxurious guest living area space തന്നെയാണ് നമുക്ക് ഈ വീട്ടിൽ കാത്തുവച്ചിരിക്കുന്നത്. മനോഹരമായ അതിവിശാലമായിട്ടുള്ള ഈ ഹാളിൽ വലിയൊരു കോർണർ സെറ്റിയോ ഫുൾ സെറ്റിയോ നമുക്ക് ഇടുവാനുള്ള സൗകര്യം ലഭിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾക്ക് താഴ്ഭാഗത്തായി ഗംഭീരമാർന്ന ഒരു വലിയ TV യൂണിറ്റും നമ്മെ കാത്തിരിക്കുന്നു. മൾട്ടിവുഡിൽ സെപ്പറേഷൻ കടന്ന് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. അതിവിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ സ്പേസാണ് നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. ഈ ഭാഗത്തും മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് വർണ്ണാഭമാക്കിയിരിക്കുന്നു. ഏകദേശം 15ഓളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം ക്രമീകരിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിന്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി നൽകിയിട്ടുണ്ട്. വീടിന്റെ പ്രധാന മേഖലയായ കിച്ചണിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൂടി ഇവിടെ മനോഹരമായി ലഭ്യമാക്കിയിരിക്കുന്നു. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിലുള്ള ഒരു മെയിൻ കിച്ചൺ കടന്ന് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത് ഒരു സെക്കൻഡറി കിച്ചണിലേക്കാണ്. മനോഹരമായി തന്നെയാണ് ഈ ഭാഗവും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കവേർഡ് ആയിട്ടുള്ള കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി വാർഡ്രോബുകൾ നമുക്ക് ഈ കിച്ചണിലായി കാത്തുവച്ചിട്ടുണ്ട്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 15 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും നൽകിയിട്ടുണ്ട്. വാളിലേക്ക് ഇറങ്ങിയിരിക്കുന്ന തരത്തിലുള്ള മൾട്ടിവുഡ് കൊണ്ടുള്ള വലിയ വാർഡ്രോബുകളാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന ഒരു ഗാംഭീര്യം തുളുമ്പുന്ന ബാത്റൂമാണ് നമുക്ക് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളതും. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. 16 അടി നീളവും 14 അടി വീതിയുമാണ് ഈ വിശാലമായിട്ടുള്ള ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിലും ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഡെപ്ത് ആയിട്ടുള്ള വാർഡ്രോബുകൾ ഈ ബെഡ്റൂമിലും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന മനോഹരമായിട്ടുള്ള ബാത്റൂം തന്നെയാണ് ഈ മാസ്റ്റർ ബെഡ്റൂമിലും നമ്മെ കാത്തിരിക്കുന്നത്. വാൾ ഹാങ്ങിങ് ടോയ്ലറ്റുകൾ ഉൾപ്പെടെയുള്ള സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ജാഗ്വാറും സെറയുമാണ്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. മനോഹരമായിട്ടുള്ള വുഡൻ പാറ്റേണുകളോട് കൂടിയിട്ടുള്ള ടൈലുകളാണ് ഈ ഗാംഭീര്യം തുളുമ്പുന്ന സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. ടഫൺ ഗ്ലാസുകൾ കൊണ്ട് മരത്തിൻ്റെ കൈവരികൾ പിടിച്ച നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു ഹാൾ കണക്കെ നീണ്ടു നിവർന്ന് കിടക്കുന്ന അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഭാഗമാണ് നമുക്ക് ഇവിടം കാണുവാനായി കഴിയുക. അത്യാവശ്യം വലിയൊരു മീറ്റിങ്ങുകളോ പാർട്ടികളോ സൗകര്യം ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാക്കിയിട്ടുണ്ട്. ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ ഭാഗത്ത് എമ്പാടും നമ്മെ കാത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് അതിവിശാലമായിട്ടുള്ള ഒരു വലിയ TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. വുഡൻ പാറ്റേണുകളോട് കൂടിയിട്ടുള്ള ടൈലുകളാണ് ഈ ഭാഗത്ത് മുഴുവനായും നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസാണ് നമുക്ക് ഈ ഫസ്റ്റ് ഫ്ലോറിലെ അപ്പർ ലിവിങ് ഏരിയ സ്പേസിൽ നിന്ന് ലഭിക്കുക. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 16 അടി നീളവും 14 അടി വീതിയുമാണ്. മനോഹരമായിട്ടുള്ള അതിവിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂമാണ് നമുക്ക് ഇവിടെയും കാണുവാനായി കഴിയുക. ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കാത്തുവച്ചിട്ടുള്ള ഈ ബെഡ്റൂമിലും ഇൻഡെപ്ത് ആയിട്ടുള്ള വാർഡ്രോബുകൾ തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ആംബിയൻസ് നൽകുന്ന ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 14.5 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളോട് കൂടിയിട്ടുള്ള ഗാംഭീര്യത തുളുമ്പുന്ന ആംബിയൻസ് നമുക്ക് ഈ ബെഡ്റൂമിലും ലഭ്യമാക്കിയിട്ടുണ്ട്. ലക്ഷറിയുടെ അങ്ങേയറ്റം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ അതിഗംഭീരമായിട്ടാണ് ഈ വീട് പൂർണ്ണമായും ഒരുക്കി നൽകിയിട്ടുള്ളത്. ഈ മനോഹരമായിട്ടുള്ള ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളതും. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ്. അത്യാവശ്യമെങ്കിൽ അഞ്ചാമതൊരു ബെഡ്റൂമായി ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ തന്നെയാണ് ഈ യൂട്ടിലിറ്റി ഏരിയ സൗകര്യം ഒരുക്കി നൽകിയിട്ടുള്ളത്. ഈ യൂട്ടിലിറ്റി ഏരിയയിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളതും. ഫോൾ സീലിങ്ങോട് കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ചെറിയ റൂമാണ് നമുക്കിവിടെ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. 5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2600 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട URGENT SALE ലിസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 89 ലക്ഷം രൂപയാണ്. വില അല്പസ്വല്പം നെഗോഷ്യബിളാണ്. ഈ ലക്ഷൂറിയസ് വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ.
മറ്റൊരു പുതിയ വീടിൻ്റെ വർത്തമാനങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.